ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന സാരിയാണ് കേട്ടത്. ടിഷ്യൂ saree kuthampully കൈത്തറിയുടെ ടിഷ്യൂ സാരിയാണ്. ഇത് വന്നിട്ട് ഇപ്പോഴത്തെ ട്രെൻഡ് ടൈപ്പുള്ളൊരു ലൈൻ ടൈപ്പ് സാരിയാണ് ടിഷ്യൂവിൽ തന്നെ. താല്പര്യമുള്ളവർ ബന്ധപ്പെടാട്ടോ. വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓൺലൈനായിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ Online shopping നിങ്ങൾക്ക് എവിടെ ഇരുന്നിട്ട് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. സ്ക്രീൻഷോട്ട് അയച്ചോ, നമ്പർ കൊടുക്കുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ പുതിയ പുതിയ വീഡിയോസ് കിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസ് വഴി എവിടേക്കാണെങ്കിലും നമ്മളിത് വീട്ടിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ ബന്ധപ്പെടാം. സാരിയാണ്, വിത്ത് ബ്ലൗസാണ് ഇതിൽ വരുന്നത് കേട്ടോ. നല്ല പ്രിൻ്റാണ്. ഓക്കെ, ഇതൊരു ഓടക്കുഴൽ മോഡലാണ്. ഇത് റോസ് ഗോൾഡാണ്, ഇത് ടിഷ്യൂ ആണ്. അപ്പോൾ kuthampully കൈത്തറ ഡബിൾ മുണ്ട്, സെറ്റ് മുണ്ട്, സെറ്റ് സാരി എല്ലാം അവൈലബിൾ ആണ്. നമ്മുടെ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കുക പുതിയതായിട്ട് കാണുന്നവർ. ഓക്കെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, ധൈര്യമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തേക്കും നമ്മളത് കൊറിയർ ചെയ്ത് കൊടുക്കും. ഇത് നല്ല മോഡലാണ്. ഇതും വിത്ത് ബ്ലൗസാണ് കേട്ടോ വരുന്നത്. നല്ലൊരു വേണ്ട ലൈൻസാണ്, ഫുള്ളി ലൈൻസാണ്. ഇതിൽ സെപ്പറേറ്റ് ബ്ലൗസ് വേണമെങ്കിൽ നമ്മളത് സെറ്റ് ചെയ്ത് തരാം കേട്ടോ. താല്പര്യമുള്ളവർ ഒന്നുകൂടി പറയുന്നു, കോൺടാക്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കുക. പുതിയ പുതിയ വീഡിയോസൊക്കെ നമ്മൾ 4 ദിവസം കൂടുമ്പോൾ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, റോസ് ഗോൾഡിൻ്റെ കര നല്ല അടിപൊളി മോഡലാണ്. ഇത് mural പ്രിൻ്റാണ് കേട്ടോ. പ്രിൻ്റൊന്നും പോവില്ല, അതൊക്കെ ഗ്യാരണ്ടിയാണ്. വാഷ് ചെയ്യാവുന്നതാണ്, പ്രിൻ്റൊന്നും പോവില്ല, അങ്ങനെയുള്ളൊരു സംശയമൊന്നും ആർക്കും വേണ്ട. ഇത് ഡബിൾ കളർ, ത്രിബിൾ കളർ വരുന്നുണ്ട് ഇതിൽ ശരിക്ക്. ഈ സാരിയിൽ നല്ല ഷൈനിങ് ഉണ്ട്, നല്ല അടിപൊളി. നിങ്ങൾക്ക് ഫങ്ഷൻസും കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു മോഡലാണ്. ഓക്കെ, വിരിച്ചിട്ട് കാണിച്ചു തരാം. ഇതിങ്ങനെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.